നമസ്കാരം, എൻ്റെ പേര് തുഷാര. ഞാൻ വരുന്നത് എറണാകുളത്ത് നിന്നാണ്. എൻ്റെ ഈ learnwise ഒരു ജേർണി എന്ന് പറയുമ്പോൾ, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് B com degree finance and taxation ആയിരുന്നു ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ ഉടനെ തന്നെ എനിക്ക് ഹയർ സ്റ്റഡീസിന് പോകാൻ പറ്റിയിരുന്നില്ല. അങ്ങനെ ഒരു വൺ ഇയർ ഗ്യാപ്പ് വന്നിരുന്നു. അപ്പോൾ ആ ഗ്യാപ്പിൽ ഞാൻ ഒരു ജോലിക്ക് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് ഞാനിങ്ങനെ M B A M B A ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ ഒന്ന് ഇൻസ്റ്റയിലും അങ്ങനെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസൊക്കെ ഒന്ന് നോക്കി. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റയിലൊരു learnwise ഒരു പോസ്റ്റ് കണ്ടിരുന്നത്, ഇങ്ങനെ ക്ലാസ്സിനെയൊക്കെ പറ്റി കണ്ടിരുന്നത്. അപ്പോൾ ഞാൻ അതിലെ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ നമുക്ക് learnwise ഒരു സപ്പോർട്ടർ നമുക്ക് സപ്പോർട്ടറായിട്ട് കോൺടാക്ട് ചെയ്യാൻ പറ്റി. അങ്ങനെ അവരുമായിട്ട് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ട് തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് അതിനെപ്പറ്റി പറഞ്ഞു തന്നിരുന്നു. അങ്ങനെ ഞാൻ learnwise M B A ചെയ്യാൻ വേണ്ടി അങ്ങനെ ജോയിൻ ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഞാനത് അതോടൊപ്പം തന്നെ എൻ്റെ ഫ്രണ്ട്സുമായിട്ടും അങ്ങനെ കസിൻസുമായിട്ടൊക്കെ ഞാൻ IGNOU പറ്റി learnwise പറ്റിയൊക്കെ ഞാൻ അങ്ങനെ സംസാരിച്ചിരുന്നു. അപ്പോൾ അവരൊക്കെ IGNOU പറ്റിയും learnwise പറ്റി നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കായിരുന്നു തന്നിരുന്നത്. അങ്ങനെ ഞാൻ learnwise ഡിസ്റ്റൻ്റായിട്ട് തന്നെ M B A ചെയ്യാൻ വേണ്ടി ജോയിൻ ചെയ്തു. അങ്ങനെ എനിക്ക് കിട്ടിയിരുന്ന മെൻറ്റർ ഹിബ മാം ആയിരുന്നു. ഞാൻ മെൻറ്റർഷിപ്പോട് കൂടിയതായിരുന്നു ഞാൻ പഠിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തത്. അങ്ങനെ എനിക്ക് കിട്ടിയത് ഹിബ മാം ആയിരുന്നു. മാം നല്ല വളരെയധികം നമുക്ക് നമ്മളുമായിട്ട് ഫ്രണ്ട്ലിയാണ്. നമുക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽഡായിട്ടൊക്കെ പറഞ്ഞു തരും. എ ടു സെഡ് കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. നമുക്ക് എല്ലാ വീക്കിലും ഒരു ഡേ ഫിക്സ് ചെയ്തിട്ട് മാം കറക്റ്റായിട്ട് നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നന്നായിട്ട് അറിഞ്ഞ് അങ്ങനെ മാം വളരെയധികം നമ്മളുമായിട്ട് ഫ്രണ്ട്ലിയാണ്. ഏതൊരു ടൈമിലാണെങ്കിലും നമുക്ക് എന്ത് ഡൗട്ടുണ്ടെങ്കിലും മാം എല്ലാം നമുക്ക് ക്ലിയർ ചെയ്ത് തരും. അങ്ങനെ ഹിബ മാമാണ് എൻ്റെ മെൻറ്റർ. അങ്ങനെ ഞാനിപ്പോൾ learnwise M B A ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ ഇതിലേക്ക് വന്നൊരു ജേർണി എന്ന് പറയുന്നത്. Thank you.